കേരളത്തിന്റെ പ്രധാന യാത്രാ ഇടനാഴികളിലൊന്നായ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് പുനരാരംഭിക്കാനുള്ള ദേശീയപാത അതോറിറ്റിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. സർവീസ് റോഡുകൾ പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കി ഗതാഗതക്കുരുക്ക് പരിഹരിച്ചുവെന്ന NHAIയുടെ വാദങ്ങൾ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നിർണായക റിപ്പോർട്ട് പൂർണ്ണമായും പൊളിച്ചടുക്കിയതോടെയാണ് ഹൈക്കോടതിയിൽ അവർക്ക് തിരിച്ചടിയുണ്ടായത്. ഓണം പോലുള്ള തിരക്കേറിയ ദിവസങ്ങളിൽ ടോൾ പിരിവ് നിർത്തലാക്കിയ കോടതി നടപടി ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, RTO എന്നിവരടങ്ങിയ മൂന്നംഗ സമിതി സമർപ്പിച്ച റിപ്പോർട്ടാണ് കേസിൽ വഴിത്തിരിവായത്. സർവീസ് റോഡുകളുടെ ശോച്യാവസ്ഥയും റോഡുകളിലെ ഗതാഗതക്കുരുക്കും ഇപ്പോഴും തുടരുന്നുണ്ടെന്ന് റിപ്പോർട്ടുകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കണക്കിലെടുത്താണ് സെപ്റ്റംബർ 9 വരെ ടോൾ പിരിവ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. നേരത്തെ ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചിരുന്നു. ഈ കേസിൽ ബ്ലാക്ക് സ്പോട്ടുകളിൽ നിർമ്മാണം നടത്തുന്ന PST engineering and construction എന്ന കമ്പനിയെ കക്ഷി ചേർക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. സർവീസ് റോഡുകളിൽ നടത്തിയ ടാറിങ്ങും വേണ്ടത്ര കനമില്ലെന്നും ഇത് വേഗത്തിൽ തകരാൻ സാധ്യതയുണ്ടെന്നും സമിതി കണ്ടെത്തി. ചിറങ്ങര, കൊരട്ടി, മുരിങ്ങൂർ, പേരാമ്പ്ര, ആമല്ലൂർ, മുടിക്കോട്, താണിപ്പാടം, വാണിയമ്പാറ എന്നിവിടങ്ങളിൽ പ്രധാന പാതയിൽ നിന്ന് വഴിതിരിച്ചുവിടുമ്പോൾ ഈ റോഡുകൾ തകരാൻ സാധ്യതയുണ്ട്. അടിപ്പാതകളുടെ നിർമ്മാണം വളരെ മന്ദഗതിയിലാണ്. ആവശ്യത്തിന് തൊഴിലാളികളോ യന്ത്ര സാമഗ്രികളോ സ്ഥലത്തില്ല. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം നടത്തേണ്ടതിന്റെ ആവശ്യകതയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. നിലവിലെ ഗതാഗത ക്രമീകരണങ്ങൾ താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ദിശാ ബോർഡുകളുടെ അഭാവം, മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തത് എന്നിവ കാരണം വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്ന സ്ഥലങ്ങളിൽ ആശയക്കുഴപ്പവും ഗതാഗതക്കുരുക്കും ഉണ്ടാക്കുന്നു. വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ട പഞ്ചായത്ത് റോഡുകളും തകർന്നു കിടക്കുകയാണ്. സർവീസ് റോഡുകളിൽ കുഴികൾ ഉണ്ടാകാനും റോഡ് അപകടങ്ങൾക്കും സാധ്യതയുണ്ടെന്നും ഇവിടെ NHAIയുടെ കർശന നിരീക്ഷണം ആവശ്യമാണെന്നും സമിതി വ്യക്തമാക്കി. മുരിങ്ങല്ലൂരടക്കം ഓടകളുടെ നിർമ്മാണം അപര്യാപ്തമാണ്. ഇത് വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറാൻ കാരണമാകുന്നു. RT office കണക്കുകൾ പ്രകാരം ദേശീയപാതയിൽ പ്രതിദിനം 74,000 വാഹനങ്ങളാണ് സഞ്ചരിക്കുന്നത്. ഒരു വരിയുടെ പരമാവധി ശേഷി 54,782 വാഹനങ്ങൾ മാത്രമാണ്. അതിനാൽ പ്രതിദിനം 19,218 വാഹനങ്ങളുടെ അധിക ഭാരം ഉണ്ടാകുന്നുണ്ട്. പാലിയേക്കരയിലെ ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെച്ചതിന് സമാനമായ സാഹചര്യത്തിൽ പന്നിയങ്കരയിലും ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് KPCC secretary advocate Shaji J Kodankath ഹൈക്കോടതിയിൽ ഇടക്കാല ഹർജി നൽകി. മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയുടെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് നൽകിയ താൽക്കാലിക കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് 2022 ഹർജി നൽകിയത്. കല്ലിടുമുക്ക്, മുടിക്കോട്, വാണിയമ്പാറ എന്നിവിടങ്ങളിൽ ഭൂഗർഭപാതകളുടെ നിർമ്മാണം കാരണം സർവീസ് റോഡുകൾ തകർന്നതാണ് പന്നിയങ്കരയിലെ ഗതാഗത കുരുക്കിന് പ്രധാന കാരണം. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് വരെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. സർവീസ് റോഡുകൾക്ക് ആവശ്യമായ വീതിയും ബലവുമില്ലെന്നും താൽക്കാലിക ടാറിംഗ് മാത്രമാണ് നടത്തിയതെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ശ്രദ്ധയിൽ വന്നതോടെ ടോൾ കമ്പനികളും ദേശീയപാത അതോറിറ്റിയും കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്.
ടോൾ പ്ലാസയ്ക്കെതിരെയുള്ള നിയമ പോരാട്ടങ്ങൾ ഫലം കാണുമ്പോൾ പൊതുജനം അതിനെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.